പൊന്നാനിയിൽ നിന്ന് അഷ്കരലി കരിമ്പ കൂടി നമുക്കൊപ്പം ചേരുന്നുണ്ട്. അഷ്കരലി കരിമ്പ, കൊല്ലത്തുള്ള മത്സ്യത്തൊഴിലാളികളുടെ അതേ ആശങ്ക തന്നെയല്ലേ പൊന്നാനിയിലും?
അരുൺ, അതേ ആശങ്ക തന്നെയാണ്. കാരണം ഇത്തരത്തിലൊരു ഖനനം ആരംഭിക്കുന്നതോടെ തന്നെ മത്സ്യസമ്പത്തിനെ അല്ലെങ്കിൽ അതിനപ്പുറത്തേക്ക് മത്സ്യ വിപണന മേഖലയെ ഒരുപക്ഷെ ലോകത്ത് തന്നെ ഏറ്റവും കൂടുതൽ മത്സ്യം കയറ്റി അയക്കുന്ന ഒരു രാജ്യങ്ങളൊന്നുകൂടിയാണ് ഇന്ത്യ. അത്തരം ഒരു രാജ്യത്തെ മത്സ്യസമ്പത്തിനെ ബാധിക്കുന്നതിനോട് തന്നെ ഇവിടുത്തെ സാമ്പത്തിക സ്ഥിതി അടക്കം തകരും എന്നുള്ള രീതിയിലാണ്. പ്രത്യേകിച്ച് അത് ഏറ്റവും കൂടുതൽ നേരിട്ട് ബാധിക്കാൻ പോകുന്നത് മത്സ്യത്തൊഴിലാളികൾ. ഇവിടെ ഞാൻ പൊന്നാനിയിൽ ഒരുപാട് മത്സ്യത്തൊഴിലാളികളും ബോട്ടുടമകളൊക്കെ നമ്മുടെ കൂടെയുണ്ട്. എങ്ങനെയാണ് ഈ മത്സ്യഖനനത്തെ നിങ്ങൾ കാണുന്നത്?
മത്സ്യഖനനത്തെ കാണുന്ന മണൽ ഖനനത്തിനെ കാണുന്നത് വർക്കല മുതൽ കേരളത്തിൽ രണ്ട് ഘട്ടമായിട്ടാണ് എടുക്കുന്നത്. വർക്കല മുതൽ മറ്റേ അമ്പലപ്പുഴ വരെ അവിടെ 2-3 സെക്ടറായിട്ടാണ് അവിടെ എടുക്കുന്നത്. 2 മീറ്റർ ആഴത്തിൽ കേരളത്തിലെ തീരത്ത് തന്നെ ഏറ്റവും കൂടുതൽ മത്സ്യം ഉണ്ടാവുന്ന ഒരു ഏരിയയാണത്. അറബിക്കടലിലെ തീരപ്രദേശത്ത്, കേരളത്തിലല്ല അറബിക്കടലിൻ തീരപ്രദേശത്ത് തന്നെ ഏറ്റവും കൂടുതൽ മത്സ്യം കൂടുതൽ ഉണ്ടാവുന്ന ഒരു ഏരിയയാണ് കൊല്ലം. വർക്കല തൊട്ട് കൊല്ലം ഈ അമ്പലപ്പുഴ വരെ, ആലപ്പുഴ അമ്പലപ്പുഴ വരെ. അത് കഴിഞ്ഞ് പൊന്നാനി ചാവക്കാട്, ഈ രണ്ട് സൈഡും ഏറ്റവും കൂടുതൽ മത്സ്യം കൂടുതൽ മുട്ടയിട്ട് പ്രജനകാലത്ത് വന്ന് മുട്ടയിട്ട് മത്സ്യക്കുഞ്ഞുങ്ങളെ പിരിപ്പിക്കുന്ന ഒരു ഏരിയയാണ്. എന്ന് വെച്ചാൽ പ്രത്യേകത മണലാണ് അവിടെ ഉള്ളത്. ആ മണലിൽ ഒരുപാട് ധാതുക്കളുണ്ട്. അത് കൊള്ളയടിക്കാൻ വേണ്ടി പ്രൈവറ്റ് കമ്പനിക്കാരനിക്ക് കേന്ദ്ര ഗവൺമെൻറ് കൊടുത്തു കഴിഞ്ഞാൽ ഇവിടുത്തെ ലക്ഷക്കണക്കിന് ലക്ഷോപലക്ഷം മത്സ്യത്തൊഴിലാളികളുടെ ഉപജീവന മാർഗം ഈ തീരപ്രദേശത്ത് കൂടിയാണ്. ആ തീരപ്രദേശത്തിനെ കംപ്ലീറ്റ് വറുതിയിലാക്കിക്കൊണ്ട് മുഴുവൻ പട്ടിണിയിലാക്കിക്കൊണ്ടുള്ള കേന്ദ്ര നയത്തിനെതിരെ ഞങ്ങൾ അതിശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തുന്നു. അതുകൂടാതെ 27-ാം തീയതി കേരളത്തിലെ തീരപ്രദേശം മൊത്തം ഒന്നടങ്കം മത്സ്യത്തൊഴിലാളികളും അനുബന്ധ തൊഴിലാളികളും എല്ലാവരും ഒന്നടങ്കം സമരത്തിന് ഞങ്ങൾ നേതൃത്വം കൊടുക്കുന്നുണ്ട്.
ഈ വലിയൊരു ആശങ്കയിലേക്കല്ലേ യഥാർത്ഥത്തിൽ ഈ പദ്ധതി നടപ്പിലാക്കുന്നതോടെ തന്നെ?
തീർച്ചയായിട്ടും. കാരണം പറഞ്ഞാൽ ലക്ഷക്കണക്കിന് തൊഴിലാളികളാണ് ഫിഷിംഗ് മേഖലയിൽ മാത്രമല്ല, യന്ത്രവൽകൃത ബോട്ടുകളും പരമ്പരാഗത വള്ളങ്ങളും എല്ലാവരും തൊഴിലെടുക്കുന്ന ഈ മേഖലകളാണ് ഖനനം നടത്തുന്നത്. ഈ ഖനനം നടത്തി കഴിഞ്ഞാൽ ഈ മേഖലയില്ല, കടലിൽ മാത്രമല്ല കരയിൽ പോലും ലക്ഷക്കണക്കിന് ആളുകളെ തൊഴിൽ നഷ്ടപ്പെടാൻ പോവാണ്. കാരണം വിദേശ കുത്തകൾക്ക് തീരെഴുതി കൊടുക്കുകയാണ് കടൽ. അങ്ങനെ തീരെഴുതി കൊടുത്തു കഴിഞ്ഞാൽ ഈ മേഖലയിലുള്ള ഫിഷിംഗ് മേഖലയിലുള്ള തൊഴിലാളികൾ കംപ്ലീറ്റ് പിന്നെ ഏത് മേഖലയ്ക്കാണ് പോകേണ്ടതെന്ന് ചിന്തിക്കേണ്ടി വരും.
മത്സ്യത്തൊഴിലാളികളെ പട്ടിണിയിലേക്ക് തള്ളിവിടുന്നുള്ളതാണ്.
തീർച്ചയായിട്ടും ഇത് ആജീവനാന്ത പട്ടിണിയിലേക്കാണ് മത്സ്യത്തൊഴിലാളി വരുന്നത്. വരും കാലങ്ങളിൽ ആത്മഹത്യ പെരുകുകയും ബാങ്കടവ് പോലും അടക്കാൻ പറ്റാത്ത ഭയങ്കര ഒരു ദുരവസ്ഥയിലേക്ക് വരുന്നത്. അത് മാത്രമല്ല, ഇതിപ്പോൾ രണ്ട് ഗവൺമെൻറ്റും നഷ്ടങ്ങളാണ് വരാൻ പോകുന്നത്. കാരണം അത്രയധികം നമ്മൾ കയറ്റുമതി ചെയ്ത് ഈ മറ്റേ കടൽ സീ ഫുഡുകൾ കയറ്റുമതി ചെയ്ത് വരുന്ന അത്രയും ഡോളർ കണക്കിന് മില്യൺ കണക്കിന് നമ്മൾ റൂപ്പീസ് നഷ്ടപ്പെടാൻ പോവുകയാണ്. അതൊന്നും ഗവൺമെൻറ് തിരിയാണ്ടല്ല, അവർ കുത്തകൾക്ക് വേണ്ടി തീരെ ഇതാണ് ഈ മേഖല നശിപ്പിക്കുകയാണ്. ഇതുകൊണ്ട് ഉണ്ടാകുന്ന നഷ്ടം രണ്ട് ഗവൺമെൻറ്റിനും നഷ്ടമാണ്, പാവപ്പെട്ട ജനങ്ങൾക്കും നഷ്ടമാണ്. അത് ശരിക്കും നമ്മൾ കണ്ടോണ്ട് കണ്ടില്ലെങ്കിൽ വലിയ ഒരു ആപത്തിലേക്ക് നമ്മൾ കടന്നു പോകും.
ഓക്കെ ഓക്കെ
അരുൺ, വലിയ ആശങ്കയാണ് പങ്കുവെക്കുന്നത്. ഒന്നാമത് മത്സ്യത്തൊഴിലാളികൾ വറുതിയിലേക്ക് പോകുന്നു എന്നുള്ളത് തന്നെയാണ്. അതിനോടൊപ്പം തന്നെ രാജ്യത്തിനും സംസ്ഥാനത്തിനും ഒക്കെ തന്നെ അതുകൊണ്ടുണ്ടാകുന്ന സാമ്പത്തിക നഷ്ടം കൂടിയാണ് മത്സ്യത്തൊഴിലാളികൾ പങ്കുവെക്കുന്നത്. അരുൺ.
ഓക്കെ, അഷ്കറാണ് പൊന്നാനിയിൽ നിന്ന് ചേർന്നത്. കൊല്ലത്ത് മാത്രമല്ല, പൊന്നാനിയിലും ചാവക്കാട്ടും ഇതേ ആശങ്കകളുണ്ട്.